അസ്ലം OM ആണ്. OM വേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യാത്രയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള യാത്രികർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. നിങ്ങൾ കാണണം, അഭിപ്രായങ്ങൾ പറയണം, നിർദ്ദേശങ്ങൾ അറിയണം. നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ ട്രാവൽ ചെയ്യുന്നവർക്കുള്ള റൂട്ട് മാപ്പ്, ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള യാത്രകൾക്ക് കാശ്മീർ, മണാലി, അങ്ങനെ ഒത്തിരി വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ട് അഭിപ്രായങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം. സ്വാഭാവികമായിട്ടും നല്ല യാത്രകളിൽ കൂടി നമ്മൾ നല്ലൊരു മനുഷ്യനാവുകയാണ്. ഒരുപാട് അനുഭവങ്ങളും ഒരുപാട് പഠനങ്ങളും ഒത്തിരി കാര്യങ്ങളും നമ്മൾ യാത്രകളിൽ കൂടി നേടുന്നുണ്ട്. നല്ല യാത്രികൻ നല്ലൊരു മനുഷ്യൻ തന്നെയാണെന്ന് വിശ്വസിക്കുന്നതാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ബഡ്ജറ്റ് ട്രാവൽ എന്നതിനെക്കുറിച്ചാണ്. എങ്ങനെയൊക്കെ ബഡ്ജറ്റ് ട്രാവൽ നടത്താമെന്നതിനെക്കുറിച്ച്. ഇത് ചർച്ച ചെയ്യാൻ വേണ്ടി ഒരു കാരണം കൂടിയുണ്ട്. ഇന്ന് എനിക്കൊരു അതിഥിയായിട്ടൊരു കോളേജിൽ പങ്കെടുക്കാൻ പറ്റി. വെബ്നെയറിൽ ട്രാവൽ ആൻഡ് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ 1 മണിക്കൂർ 1.5 മണിക്കൂർ സെഷനിൽ 90ഓളം വിദ്യാർത്ഥികളുമായിട്ട് ഈ വിഷയത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ പറ്റി. ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നമ്മളെപ്പോലുള്ള ചെറിയ യാത്ര ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയെ ഒരു പരിപാടിയിലേക്ക് ക്ഷണിപ്പിക്കുന്നു, അവിടെ പങ്കെടുക്കാൻ സാധിക്കുന്നു. ഒത്തിരി ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ യാത്രയിൽ, ഇന്നത്തെ നമ്മുടെ ചർച്ചയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എങ്ങനെയൊക്കെ യാത്ര ചെയ്യാൻ പറ്റും ബഡ്ജറ്റ് ചുരുക്കിയിട്ട്. അതിൽ 4 പോയിൻ്റാണുള്ളത്. ഒന്ന് പ്ലാനിങ്, പിന്നെ ഒന്ന് സ്റ്റേ, ട്രാൻസ്പോർട്ടേഷൻ, ഫുഡ്. ഇത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. പ്ലാനിങ് എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യാത്ര പുറപ്പെടുമ്പോൾ എപ്പോൾ പോകണം, എങ്ങനെ പോകണം, എവിടെ പോകണം, എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ കൃത്യമായ ധാരണ. വിൻ്ററിൽ പോകുമ്പോൾ എന്തൊക്കെ എടുക്കണം, അതുപോലെ തന്നെ നമ്മൾ എവിടെയൊക്കെ പോകുന്നുള്ള ഐറ്റിനറി. ഡൽഹിയിൽ നിന്ന് നമ്മൾ കാശ്മീരിലേക്ക് എങ്ങനെ പോകും, കാശ്മീരിൽ നിന്ന് നമ്മൾ മണാലിയിലേക്ക് എങ്ങനെ പോകും, ലഡാക്കിലേക്ക് എങ്ങനെ പോകും, രാജസ്ഥാനിൽ നിന്ന് മറ്റു സ്ഥലത്തേക്ക് എങ്ങനെ പോകാൻ പറ്റും, അതിനെക്കുറിച്ചുള്ള കൃത്യമായ ഐറ്റിനറി. എവിടെ നിന്ന് ഷെയർ ടാക്സി കിട്ടും, പെഹൽഗാമിലേക്ക് പോകാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ബട്ട്മാലു എന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് ഗുൽമർഗിലേക്ക് പോകാൻ വേണ്ടി ഷെയർ ടാക്സി, അങ്ങനെ കൃത്യമായ ധാരണ ഐറ്റിനറി നമുക്ക് വേണം. സീസൺ, ഏത് സീസണിലാണ് പോകേണ്ടത്, നമുക്ക് വിൻ്റർ സമയത്ത് എവിടെയാണ് പോകേണ്ടത്, ചുട്ടുപൊള്ളുന്ന സമയത്ത് രാജസ്ഥാനിൽ പോയി കഴിഞ്ഞാൽ കിട്ടില്ല. അങ്ങനെയുള്ള രാജസ്ഥാനിൽ എപ്പോഴാണ് പോകേണ്ടത്, നവംബറിൽ അവിടെ ഫെസ്റ്റ് നടക്കുന്നുണ്ടോ, നാഗാ ഫെസ്റ്റ് എപ്പോഴാണ് നടക്കുന്നത്, കശ്മീരിൽ എപ്പോഴാണ്, ലഡാക്ക് എപ്പോഴാണ് ഓപ്പൺ ആവുന്നത്, എവിടെ നിന്നാണ് റെൻറ്റ് ബൈക്ക് കിട്ടുന്നത്, റെൻറ്റ് ബൈക്കൊക്കെ പോയി എടുത്ത് പോയി കഴിഞ്ഞാൽ എവിടേക്കാണ് പ്രശ്നം വരുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് ധാരണ വേണം. അഡ്വാൻസ് ബുക്കിംഗ്, ചില സ്ഥലങ്ങളിൽ നമുക്ക് പോകുമ്പോൾ താജ്മഹൽ പോകുന്നുണ്ടെങ്കിൽ ഫ്രൈഡേ പോയി കഴിഞ്ഞാൽ അവിടെ ക്ലോസ്ഡ് ആയിരിക്കും. നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യണം. എവിടെ എങ്ങനെയാണ്, ഏത് സൈറ്റ് ഉപയോഗിച്ചാണ് ഓൺലൈൻ ബുക്ക് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ധാരണ വേണം. ആദ്യം താജ്മഹലാണ് കാണേണ്ടത്, ആദ്യം ഡൽഹിയാണ് കാണേണ്ടത്. പിന്നെ നമ്മളിപ്പം കാശ്മീരിൽ അല്ലെങ്കിൽ ഈവൻ ബാംഗ്ലൂർ പോകുന്നുണ്ടെങ്കിൽ ബാംഗ്ലൂർ ഇറങ്ങിക്കഴിഞ്ഞാൽ ബസ്സിനിറങ്ങി അവിടെ നിന്ന് ഓട്ടോ പിടിച്ചിട്ട് നമുക്ക് ഒരു കിലോമീറ്റർ നമ്മുടെ റൂമിലേക്ക് ഉണ്ടാകും. ചിലപ്പോൾ അവർ പറയും 500 റുപ്യ തിരിച്ച് കറക്ക് തിരിച്ച് കൊണ്ടുവരാൻ വേണ്ടി. നമ്മൾ അവിടെ നിന്നൊരു മാപ്പ് നോക്കുക, മാപ്പ് തുറക്കുക, എന്നിട്ട് നമുക്ക് എവിടെയാണ് പോകേണ്ടത്, 1 കിലോമീറ്റർ ഉള്ളൂ, അത്ര പൈസ വേണ്ട, നമ്മൾ ആർഗ്യൂ ചെയ്യുക. നമുക്കവിടെ റൂം എടുക്കുമ്പം Booking.com പോലെയുള്ള Airbnb പോലെയുള്ള ആപ്പ് ഉപയോഗിച്ചിട്ട് എത്രയാണ് ഒരു ദിവസത്തെ റെൻറ്റ് എന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അതനുസരിച്ച് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. അതാണ് പ്ലാനിങ് എന്നതിനെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തത് സ്റ്റേ. എവിടെയാണ് സ്റ്റേ ചെയ്യേണ്ടത്? നമ്മൾ ഓൺലൈനായിട്ടാണ് ബുക്ക് ചെയ്യേണ്ടത്, ഓഫ്ലൈനായിട്ടാണ് ബുക്ക് ചെയ്യേണ്ടത്, സ്റ്റേൻ്റെ അടുത്ത് നമ്മൾ താമസിക്കുന്ന അടുത്ത് റെയിൽവേ സ്റ്റേഷൻ ഉണ്ടോ, പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിച്ചിട്ട് ബസ് ഉപയോഗിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അതിനടുത്തുള്ള ഭക്ഷണ സൗകര്യങ്ങളുള്ള സ്ഥലത്താണോ നമ്മൾ സ്റ്റേ എടുക്കുന്നത്, കുറേ ദൂരം പോകേണ്ടി വരുമോ ബസ് സ്റ്റാൻഡിലേക്ക് പോകണമെങ്കിൽ, അല്ലെങ്കിൽ ഷെയർ ടാക്സി എടുത്തിട്ട് പോകണമെങ്കിൽ, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ദൂരം എത്രയാണ്, Airbnb പോലുള്ള സൈറ്റുകളിൽ കൃത്യമായിട്ട് ഇത് ശ്രദ്ധിക്കണം. ഇനി മൂന്നാമത്തതാണ് ട്രാൻസ്പോർട്ടേഷൻ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഫ്ലൈറ്റ് എപ്പോഴാണ് ബുക്ക് ചെയ്യേണ്ടത്? കുറച്ച് ആദ്യം ബുക്ക് ചെയ്ത ഫ്ലൈറ്റ് ചെറിയ പൈസ കിട്ടും. ട്രെയിൻ ബുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് റിസർവേഷൻ കിട്ടില്ല. ഫ്ലൈറ്റ് നമുക്ക് എവിടെ നിന്ന് ബുക്ക് ചെയ്യണം? ആദ്യമേ ബുക്ക് ചെയ്ത് ഫ്ലൈറ്റൊക്കെ നമുക്ക് സ്കൈ സ്കാനർ എന്നുള്ള ആപ്പ് ഉപയോഗിച്ചിട്ട് ചെറിയ പൈസക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ട്രെയിൻ നമുക്ക് IRCTCൻ്റെ സൈറ്റ് ഉപയോഗിച്ചിട്ട് അവിടെ യൂസർ നെയിം ID ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നാലാമത്താണ് ഫുഡ്. ഭക്ഷണം നമ്മൾ ഹോംലി ഫുഡാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്. നമ്മൾ ഭക്ഷണം പ്രിപ്പയർ ചെയ്യാനുള്ള ഫുഡ്, പ്രിപ്പയർ ചെയ്യാനുള്ള സാധനങ്ങൾ, ഗ്യാസിൻ്റെ ചെറിയ സെറ്റപ്പ് പോലുള്ള സാധനങ്ങൾ ആമസോണിൽ നിന്ന് വാങ്ങിക്കണോ, ഷെയർ ചെയ്തിട്ട് ഫുഡ് കൊണ്ട് പോകണോ. നമ്മൾ നിഖിൽ സൈമനൊക്കെ 15 ദിവസത്തേക്ക് ചപ്പാത്തിയും അതുപോലെ തന്നെ ചട്നിയും കൊണ്ട് പോയിട്ടാണ് യാത്ര ചെയ്തിട്ടുള്ളത്. നമ്മൾ ഹോംലി ഫുഡ് കൊണ്ട് പോയിട്ടാണ് പല യാത്രകൾ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. യാത്ര ചെയ്തത് ഇതിൻ്റെ അടുക്ക് രാജസ്ഥാൻ, ഉത്തരാഖണ്ഡ്, ആഗ്ര, ഡൽഹിയൊക്കെ യാത്ര ചെയ്ത് 6 ആൾ 20 ദിവസത്തേക്ക് 13,000 രൂപ. ഞാനും വൈഫും കാശ്മീരും ഡൽഹിയും രാജസ്ഥാനും ആഗ്രയൊക്കെ 15 ദിവസം യാത്ര ചെയ്തിട്ട് എനിക്കത് ആയത് 40,000 ചുവടെ. അപ്പോൾ ഈ യാത്ര ഞാൻ പറയാൻ കാരണം ഇത് ഓരോന്നിനും ഓരോ ഡിഫറെൻ്റ് ആണ്. ഇനി നമ്മൾ ഒന്നാമത്തെ സോളോ യാത്രക്കാർക്ക് പ്രോപ്പറായിട്ടുള്ള പ്ലാനിങ് വേണം. കാരണം നമ്മൾ ഒറ്റക്കാണ് പോകുന്നത്, ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് നമ്മളെവിടെ താമസിക്കും, നമ്മുടെ വീട്ടിലേക്ക് അറിയിക്കണം, നമ്മുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഒറ്റക്കാകുമ്പം പ്ലാൻ ചെയ്യണം. ഗ്രൂപ്പായിട്ട് പോകുമ്പോൾ ഒരു ടീമാണ്, നമ്മൾ ടീമിൻ്റെ ഒരു കാര്യങ്ങളാണ്, ടീമിൻ്റെ താല്പര്യമാണ് നോക്കേണ്ടത്. ടീമായിട്ട് യാത്ര ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ആ രീതിയിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി ഫാമിലി ആയിട്ട് പോകുമ്പോൾ നമ്മൾ പ്രോപ്പറായിട്ടുള്ള പ്ലാനിങ് വേണം. നമ്മുടെ കുടുംബത്തെ നമ്മൾ കൃത്യമായിട്ട് ഉത്തരവാദിത്തത്തോടെ നോക്കാൻ വേണ്ടിയും അവരുടെ കാര്യങ്ങളെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ വേണ്ടിയുള്ള പ്ലാനിങ് നമ്മൾ നടത്തണം. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റേ ആണ്. സ്റ്റേ നമ്മൾ സോളോ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഹോസ്റ്റൽ മതി, ബെഡ് സ്പേസ് മതി. അതുപോലെ തന്നെ കൗച്ച് സർഫിങ്, വളണ്ടിയറിംഗ് എന്ന് പറഞ്ഞ ഒരുപാട് സെറ്റപ്പ് ഉണ്ട്. കൗച്ച് സർഫിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് സ്റ്റേ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. വളണ്ടിയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ പണിയെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ താമസിക്കാം, പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഹോസ്റ്റലിൽ 200-300 രൂപക്കൊക്കെ നമുക്ക് താമസിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, ഈ സോളോ ട്രാവലിൽ ഞാൻ ശ്രീലങ്കയിൽ 300-200 രൂപയ്ക്ക് കൊളംബോയിലടക്കം സ്റ്റേ ചെയ്തിട്ടുണ്ട്. പിന്നെ പക്ഷേ ഇവിടെ നമ്മൾ ഗ്രൂപ്പായിട്ട് നോക്കുമ്പോൾ ബഡ്ജറ്റായിട്ടുള്ള റൂം എടുക്കുന്നതായിരിക്കും നല്ലത്. ഒരു റൂം 500-600 രൂപ കിട്ടും. അതിന് 2 ബെഡ് സ്പേസും കൂടി ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ 100 രൂപയ്ക്ക് ഒരു ബെഡ് കിട്ടും. അങ്ങനെ അഞ്ചാക്കും ആറാക്കും ഒരുപാട് താമസിക്കാൻ പറ്റും ഈ ഗ്രൂപ്പായിട്ട് പോകുമ്പോൾ. ഇനി ഫാമിലി ആയിട്ട് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കപ്പിൾ ഫ്രണ്ട്ലി ആയിട്ടുള്ള റൂം വേണം. പുറത്തുനിന്നുള്ള ശല്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല. കപ്പിളിൽ താമസിക്കുന്നവർ വേണം. ബാച്ചിലേഴ്സ് ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ കുറേ കുഴപ്പങ്ങളുണ്ടാകും. അപ്പോൾ പ്രീ ബുക്കിംഗ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. റിവ്യൂ നോക്കി Booking.com pre book ചെയ്ത് നമ്മൾ ഷിക്കാര ഹൗസ് ബോട്ടിൽ താമസിച്ചതെന്ന് വെച്ചാൽ 3 ദിവസത്തേക്ക് 500 രൂപക്കാണ്. ആ 2500 രൂപയുടെ സംഭവത്തെ 500 രൂപയ്ക്ക് നമ്മൾ ആദ്യമേ Booking.com review ഒക്കെ നോക്കി ഒരു മാസം മുമ്പ് ഏർലി ബുക്കിംഗ് ഓഫറിൽ 500 രൂപയ്ക്ക് ബുക്ക് ചെയ്തു.
ഇതാണ് ഫാമിലി ആയിട്ട് വരുമ്പോൾ. ഇനി മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാൻസ്പോർട്ടേഷൻ. സോളോ ആയിട്ട് യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനും അതുപോലെ തന്നെ നടക്കാനും അതുപോലെ തന്നെ ലിഫ്റ്റൊക്കെ പോയി യാത്ര ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. പക്ഷേ ഗ്രൂപ്പായിട്ട് പോകുമ്പോൾ നമുക്ക് ഒരിക്കലും റെൻറ്റ് ബൈക്കിലെടുക്കാം. കാരണം നമ്മൾ ഉത്തരാഖണ്ഡിൽ നമ്മൾ 11,000 രൂപയ്ക്ക് ഓടി പോകാൻ വേണ്ടി 3 ദിവസത്തേക്ക് ഒരു ഇന്നോവ എടുത്തിന്. നമ്മളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. 3 ദിവസത്തേക്ക് 11,000 രൂപ ഡിവൈഡഡ് ബൈ 6 എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ പൈസയാകുന്നുള്ളൂ. പക്ഷേ നമ്മളവിടുന്ന് ഷെയർ ടാക്സി എടുത്തു കഴിഞ്ഞാൽ ഓരോരാൾക്കും ഓരോരാൾക്കും പൈസ വരും. പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഓരോരാൾക്കും ഓരോരാൾക്കും പൈസ കൊടുക്കേണ്ടി വരും. അതിനെക്കാട്ടും നല്ലത് ഒരു വണ്ടി, വലിയ വണ്ടി എടുക്കുക, ഹയർ ചെയ്യുക, നമ്മൾ പോവുക. അത് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടേഷന് പോകുന്നതിനെക്കാട്ടും ഏറ്റവും ലാഭമായിരിക്കും ഗ്രൂപ്പായിട്ട് പോകുമ്പോൾ. ഫാമിലിയായി പോകുമ്പോൾ അങ്ങനെ തന്നെയാണ്. ചെറിയൊരു വണ്ടി നമ്മൾ ബൈക്ക് റെൻറ്റ് ബൈക്കിലെടുക്കുക, അല്ലെങ്കിൽ ഷെയർ ടാക്സി ഉപയോഗിക്കുക. ഞാനിപ്പോൾ കാശ്മീരിൽ പോയ സമയത്ത് ശ്രീനഗറിൽ മൊത്തം കറങ്ങാൻ വേണ്ടി 600 രൂപയ്ക്ക് അവിടെ നിന്ന് ഒരു സ്കൂട്ടി എടുക്കുകയതിന് നമുക്ക് ആ മൊത്തം കറങ്ങാം. ഷെയർ ടാക്സി ഉപയോഗിച്ചിട്ട് നമ്മൾ പെഹൽഗാമിലൊക്കെ പോയത് പെർ ഹെഡാണ്. അപ്പോൾ ഫാമിലി ആയിട്ട് പോകുമ്പോൾ നമ്മൾ കുറേ കാര്യം ശ്രദ്ധിക്കുക. ഷെയർ ടാക്സി സേഫ് ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ശ്രീനഗറിൽ ഒരു പ്രശ്നമില്ല. നമ്മുടെ അവിടെ നിന്ന് ഒരു ബൈക്ക് റെൻറ്റിന് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഫുള്ള് ഒരു ഫാമിലി ആണെങ്കിൽ, വൈഫും ഭാര്യയാണെങ്കിൽ, അല്ലെങ്കിൽ കുടുംബമാണെങ്കിൽ ഒരു ബൈക്ക്, ഒരു കാർ ഹയർ ചെയ്യുക, എന്നിട്ട് നമുക്ക് യാത്ര ചെയ്യാം. അവിടെ നിന്ന് തന്നെ നമുക്കൊരു 10,000 രൂപയ്ക്കും 3,000 3 ദിവസത്തേക്കൊക്കെ വണ്ടി കിട്ടും. നാലാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് സോളോ ആകുമ്പോൾ നമ്മൾ ഫുഡ് എന്തായാലും 2 നേരത്തെ ഫുഡ് എന്തായാലും നിർബന്ധമായിട്ട് കഴിക്കേണ്ടി വരും കുറച്ചായിട്ട്. പക്ഷേ ഗ്രൂപ്പായിട്ടാകുമ്പോൾ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും, കറി ഷെയർ ചെയ്യാൻ പറ്റും. ഇനി ഫുഡ് ഉണ്ടാക്കുന്ന എക്യുപ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഫുഡ് കുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ രാജസ്ഥാൻ അജ്മീർ യാത്രയിൽ, ഈ UK Uttarakhand യാത്രയിലൊക്കെ നമ്മൾ ഫുള്ള് മാഗിയും അതുപോലെ തന്നെ ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് പല സമയം നമ്മൾ താമസിച്ചത്. ഫാമിലിയായിട്ട് നമ്മൾ താമസിച്ചത് ഷിക്കാര ബോട്ടിലാണ്, അല്ലെങ്കിൽ അവിടുത്തെ ഹൗസ് ബോട്ടിലാണ്. പക്ഷേ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അവിടെ കുറേ പൈസ കൊടുക്കേണ്ടി വരും. അപ്പം നമ്മൾ അടുത്ത ഒരു നേരത്തെ ഭക്ഷണത്തിന് 500 രൂപയ്ക്ക് വരും. നമുക്കിത് ആദ്യം മനസ്സിലായി. നമ്മളതുകൊണ്ട് അതിനടുത്തൊരു കയാം ചൗക്ക് എന്ന സ്ഥലമുണ്ട്, അവിടത്തേക്ക് നമ്മൾ 30 രൂപ ഓട്ടോ എടുത്തിട്ട് പോകും. അവിടെ നിന്ന് ഫുഡ് വാങ്ങിക്കും, ഫുഡ് വാങ്ങിച്ച് പാർസൽ ചെയ്തിട്ട് അവിടെ നിന്ന് വന്നിട്ട് കഴിക്കും. അപ്പോൾ നമ്മളിത് പ്രോപ്പറായിട്ടുള്ളൊരു പ്ലാനിങ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് എല്ലായിടത്തും പൈസ കൊടുക്കാൻ പറ്റും. നമ്മളിവിടെ 500 രൂപയ്ക്ക് ടാക്സി, അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യങ്ങൾ, റെൻറ്റ് വെഹിക്കിൾ, ഷെയർ ടാക്സി, ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യങ്ങൾ. നമ്മൾ ഫ്ലൈറ്റ് ഡൽഹിയിൽ നിന്ന് കാശ്മീരിലേക്ക് ഒരാൾക്ക് 1240 രൂപയ്ക്കാണ് ഫ്ലൈറ്റ് ബുക്ക് ചെയ്തത്. നമ്മൾ ഒരു മാസം മുമ്പേ ബുക്ക് ചെയ്തതിന് സ്കൈ സ്കാനർ ഉപയോഗിച്ചിട്ട് ആപ്പ് ഉപയോഗിച്ചിട്ട് ഏതിലാണ് ഏറ്റവും കുറവ് വരുന്നത് എന്നതൊക്കെ നോക്കിയിട്ടാണ് ബുക്ക് ചെയ്തത്. അതുപോലെ തന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും എയർപോർട്ടിലുള്ള ഫെസിലിറ്റീസ് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ പീക്ക് സീസണിൽ നമ്മൾ യാത്ര ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനും അതുപോലെ തന്നെ നടക്കാനും ട്രക്ക് ചെയ്യാനൊക്കെ ഉള്ള ഒരു വില്ലിങ് നമുക്ക് എപ്പോഴും വേണം. തീർച്ചയായിട്ടും നമുക്ക് മനസ്സുണ്ടെങ്കിൽ, നമ്മുടെ ആഗ്രഹങ്ങൾ നടത്തുമെന്നുള്ള ഉത്തമ വിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമുക്ക് യാത്രകൾ ചെറിയ പൈസക്ക് നടത്താൻ പറ്റും. ചെറിയ പൈസക്ക് യാത്ര നടത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരിൽ ഒരാളായി അവരുടെ കൂടെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ, അവരുടെ കൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്, അവരുടെ കൂടെയാണ് നമ്മൾ താമസിക്കുന്നത്. ഹോസ്റ്റലിലൊക്കെ താമസിക്കുമ്പോൾ ഒത്തിരി ആളുകൾ വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്ന് വന്ന ഒരുപാട് പേരെ നമുക്ക് കിട്ടും. യാത്രകൾ മനോഹരമാകുന്നത് അങ്ങനെയാണ്. വ്യത്യസ്ത സംസ്കാരങ്ങൾ കാണുമ്പോൾ, വ്യത്യസ്ത മനുഷ്യരെ കാണുമ്പോൾ, അവരുടെ ആചാര അനുഷ്ഠാനങ്ങൾ അവരുമായി നമ്മൾ സംസാരിക്കുമ്പോൾ തീർച്ചയായും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കും. യാത്രകൾ ഒരുപാട് ചെയ്യുക, ഒരുപാട് അനുഭവങ്ങൾ നേടുക, ആ അനുഭവങ്ങളിൽ കൂടി നല്ലൊരു മനുഷ്യനാകുക. തീർച്ചയായും യാത്രകൾ നല്ലൊരു മനുഷ്യൻ്റെ രൂപീകരണത്തിന് വലിയൊരു പങ്ക് വഹിക്കുന്ന അതിനുവേണ്ടി നല്ലൊരു മനുഷ്യൻ നല്ലൊരു യാത്രികനാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളീ കണ്ടത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. അപ്പോൾ OM Way ചാനലിൽ നിന്നും ഞാൻ വിട. അസ്ലമോയം, ഗുഡ് ബൈ.